ഹലോ, എല്ലാവർക്കും D and D brothers എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു സന്തോഷം ഇന്നൊരു സായാഹ്നത്തിലെ വിളവെടുപ്പ് നിങ്ങളുമായി പങ്കിടുകയാണ്. നല്ല ആരോഗ്യ ദൃഢഗാത്രരായ മുളക്, നല്ല നീളൻ പയറും വലിയ കോവയ്ക്കയും പഴുത്ത മുളകും ഒക്കെ നമ്മൾ വിളവെടുത്തു. ഇതിൻ്റെ സന്തോഷം അപ്പുക്കുട്ടൻ്റെ മുഖത്തുണ്ട്, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ നല്ലതുപോലെയുണ്ട്. കാരണം കുറച്ച് നാളുകളായി ഇതിങ്ങനെ ഇത്രയൊന്നും ശക്തമായിരുന്നില്ല. ശക്തമായൊരു തിരിച്ചു വരവാണിപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇനി ഇതുമായി മുന്നോട്ട് തന്നെ പോകും. ഇത് നമ്മൾ ഉപേക്ഷിച്ചതൊന്നുമല്ല, കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ കൊണ്ട് സംഭവിച്ചു പോയതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും എല്ലാവരും രക്ഷപ്പെട്ടു വരുന്നു. ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നവയൊന്നും നമ്മൾ ഉപേക്ഷിച്ചവയല്ല. ശീതകാല പച്ചക്കറികളുടെ നടീലിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരാണ് അവരൊക്കെ. അപ്പോൾ ഇത് വല്ല വലിയൊരു സന്തോഷം തന്നെ. താഴെ ചെമ്പരത്തി പൂക്കൾ ചിരിക്കുന്നുണ്ട്. നിറയെ കായ്കളുമായി പേരയുണ്ട്. നമ്മുടെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ നല്ല വലിപ്പമേറിയ പേരയുണ്ട്. പിന്നെ ആ മൂലയ്ക്കൊരു മൂട് കറ്റാർവാഴയുണ്ട്, മണി പ്ലാന്റ് ഉണ്ട്. പലരും പലരും ഇവിടെ തന്നെ ഉണ്ട്. മണി പ്ലാന്റ് മുകളിലേക്ക് ഒരു പന്തൽ പോലെ അവർക്കൊരു തണൽ പ്രദാനം ചെയ്യട്ടെ എന്ന് വിചാരിച്ച് കയറ്റി വിടുകയാണ്. ചങ്ങലം പരണ്ട കുറുകെ നല്ലപോലെ കിടപ്പുണ്ട്. വല കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം ചങ്ങലം പരണ്ട ശരിക്കും വളർന്ന് കിടപ്പുണ്ട്. അവരും ഒരു കയറ് പോലെ വർത്തിക്കും. തക്കാളി കുട്ടന്മാരൊക്കെ ശരിക്കും പച്ചത്തക്കാളി തോരൻ വേണോ ചുവന്ന തക്കാളി രസം വേണോ എന്ന് ചോദിച്ച് വളർന്നു വരികയാണ്. തക്കാളിയൊക്കെ കണ്ടിട്ടിപ്പോൾ രണ്ട് മൂന്ന് മാസമായി. അവരെയൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റി,
വലിയ രോഗം വന്നു വരുന്നല്ലോ.
ആ പിച്ചിക്കള, അല്ലെങ്കിൽ വേറെ
ഇല്ല, മൂട്
സന്തോഷം.
ഭാഗത്തോട്ട് പടരും.
അതുപോലെ ഓരോന്നും
വേണ്ട, കാൽസ്യം കാൽസ്യം ഇട്ട് കൊടുക്കും.
കാൽസ്യത്തിന്.
ചെറിയ ചെറിയ ആപത്തുകളും അതോടൊപ്പം കാലാവസ്ഥയുടെ വ്യതിയാനവും ഒക്കെ ആയിട്ട് ഇത്തിരി മന്ദഗതിയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ വളങ്ങളൊക്കെ ശരിക്കും റെഡിയായിരിപ്പുണ്ട്. നമ്മുടെ ബയോബിന്നുകൾ മൂന്ന് പേര് റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ജൈവ സ്ലറി റെഡിയാണ്. ഇവരുമെല്ലാം അതിൻ്റെ ഉന്മേഷത്തിലിങ്ങനെ വളർന്നു വളർന്നു വരുന്നു. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.